Good morning guys, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മള് പറശ്ശിനി കടവിലേക്കാണ് പോകുന്നത്. നമ്മളെ ആദ്യത്തെ
നമ്മളെ ഗ്യാങ്ങിലെ കുട്ടിയുടെ ചോറൂണ്.
ആ ചോറൂണ്. അപ്പം
നമ്മളെ ഗ്യാങ്ങിൽ നാല് കപ്പിൾസ് ഉള്ളത്. ഇപ്പോൾ കപ്പിൾസ് ആയിട്ട് നാല് പേരെ ഉള്ളത്. അപ്പൊ അതിലെ
ഫസ്റ്റത്തെ കുട്ടീന്റെ
ബർത്ത്ഡേ. ബർത്ത്ഡേ അല്ല, ചോറൂണ്.
ചോറൂണ്. ഓക്കേ.
അപ്പൊ നമ്മളിപ്പോ പറശ്ശിനിയിലേക്ക് പോവാണ്. നമ്മളിപ്പോ വെങ്ങരെത്തി.
നമ്മൾക്ക് നകുൽ രാജൻ ചിക്കുനെ പിക്ക് ചെയ്യാനുണ്ട്.
ബട്ടർഫ്ലൈ വ്ലോഗ്സിന്റെ MD and Proprietor രണ്ടുപേരും കൂടി
Proprietor. അവരെ കൂട്ടിയിട്ട് നമ്മള് പറശ്ശിനി പോകും.
ഡയറക്റ്റ് പോകും.
ബാക്കി
അവിടെ ഇപ്പോൾ ഓൾറെഡി എല്ലാരും സ്റ്റാർട്ട് ചെയ്തു. അവര് അങ്ങോട്ട് എത്താറായി എന്നാ പറഞ്ഞത്.
എനിക്ക് കൈവേദന എടുക്കുന്ന ഗൈസ്.
അപ്പൊ കട്ടാക്കു ഗൈസ്.
ഗിംബൽ വാങ്ങി വെച്ചതല്ലാണ്ട് ഉപയോഗിച്ചില്ല മര്യാദക്ക്. ഓക്കെ ഗൈസ്,
നമ്മൾ കേറുന്നത്
ഗൈസ്, പിന്നെ ചെറുതായി വീഡിയോ എടുക്കാൻ മറന്നുപോയി.
ഒരു ഫോൺ വന്നത് ഗൈസ്.
ആ ഒരു ഫോൺ വന്നു. ഇത് അതിന്റെ ഇടയിൽ ഇതായി രണ്ടെണ്ണം കേറി.
Butterfly vlogs.
Butterfly vlogs.
ബ്ലോഗല്ല, വ്ലോഗാണ്.
യാ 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 അപ്പൊ നമ്മളിനി പറശ്ശിനി കടവിലേക്ക്. ഓക്കെ ഗൈസ്,
ആളെ അവരെ എത്തിയിട്ട് വിളിച്ചു.
ആ, അവരെല്ലാരും അവിടെ എത്തി. നമ്മ ലേറ്റ് കമേഴ്സാണ്, പക്ഷെ കുഴപ്പമില്ല. ഇനി നമുക്ക് അവിടെ എത്തിക്കണം. ഓക്കെ.
അപ്പൊ നമ്മള് പറശ്ശിനി.
ഹലോ.
ഇവനാരെ വിളിക്കുന്നത്?
കഴിഞ്ഞാ?
ചോറ്.
ചോറോട് കഴിഞ്ഞോ?
തുടങ്ങുമ്പോ വിളിക്കണം എന്നിട്ട് പിന്നെ കഴിഞ്ഞിട്ട് വിളിക്കല്.
എന്നാ പിന്നെ എവിടെ ഫുഡ് കഴിക്കണ്ടേ ചിക്കൻ അങ്ങോട്ട്?
കഴിഞ്ഞു ഗൈസ്.
ഉരുട്ടിട്ട് കൊറേ കൊടുക്കണ്ടേ?
ചോറൂണ് കഴിഞ്ഞു ഗൈസ്. അൺഫോർച്ചുനേറ്റ്ലി ആ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ആയിരിക്കുന്നു. നമുക്ക് കാണാൻ പറ്റില്ല.
അതിന്റെ കട്ട് പീസ്.
ആ അതിന്റെ കുറച്ച് കുറച്ച് ബൈറ്റ്സ് കിട്ടെങ്കിൽ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.
അപ്പൊ നമ്മളിതാ പാർക്ക് ചെയ്യാൻ പോണേ. ഇനി പാർക്ക് ചെയ്യണമെന്ന് ആലോചിക്കട്ടെ.
ഇനി നമുക്ക് ചോറുണ്ടോ?
ഇത് 2 മിനിറ്റ് ഇതാക്കിയിട്ട് വിടുന്ന.
എന്താ വേണ്ടേ? ഇനി നമ്മ അങ്ങോട്ട് പോകുന്നുണ്ടോ?
മുത്തപ്പനെ കണ്ടേ?
ഉണ്ടാവില്ല.
മുത്തപ്പനാടില്ലടാ, മുത്തപ്പനല്ലേ വന്ന് നമുക്കിവിടെ വെച്ചാലോ?
എടാ നഗു, ഞാൻ നിന്നെ പോലെ
പറശ്ശിനിക്കടവിൽ
പറശ്ശിനി കടവര് മുത്തപ്പനുണ്ടല്ലോ.
നീ ശിവന്റെ അമ്പലത്തിൽ എന്തിനാ പോകുന്നേ?
ശിവനുണ്ടല്ലോ.
ഇന്ന്
What is this man selling?
എന്റെ ഓളും നഗു എല്ലാം കണക്കന്നടാ. അത്ര ലോക്കലെന്നല്ല എന്റെ വന്ന്.
ഞാൻ പക്ഷെ നന്ന ലോക്കലാ.
എല്ലാം ഇന്ന് ശരിക്കും ഉണ്ടാടാ.
എടാ ഇല്ലടാ, രാവിലെ.
ഏടാ, എല്ലാ ദിവസവും രാവിലെ മുത്തപ്പനുണ്ട്. വൈകുന്നേരം.
വൈകുന്നേരല്ലേ? ആ.
രാവിലെയും വൈകുന്നേരം ഉണ്ട്.
ആ, ചെറിയ തോതിൽ ബ്ലോക്ക് ഉണ്ട്. നമ്മളങ്ങനെ ചന്തയിലെത്തിയിട്ടുണ്ട്. എടാ.
സൈഡും കൂടി നടക്കാതെ.
എടുത്തു. ആ നമുക്കൊന്ന് കമ്മലൊക്കെ നോക്കിയിട്ട് വരാം. ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതിന്റെ ഒരു എടുക്കണ?
നോക്കട്ടെ, കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ.
എനിക്ക് ഓണത്തിന് ഒരു പിങ്ക് ബ്ലൗസ് ഉണ്ട്.
മോശമില്ല.
ഞാൻ വെച്ചാ ആ ബ്ലൗസിന്റെ കൂടെ ഇതിട്ടിട്ട്
ആ, പിങ്കിനും അതുപോലെ ഗ്രീനും മാച്ച് ആവും. രസമുണ്ട്.
ചേച്ചി, ഇത് എത്ര ഡിസ്കൗണ്ട് ചെയ്ത് തരും? ഒരു തൂവൽ തെന്നലുമെല്ലേ. Hello guys, where is the new mummy? എന്ന് അല്ല, ഏതായാലും ചോറ് കൊടുക്കല് കഴിഞ്ഞു.
ഒരു പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് വരണം. അതാണ് നിങ്ങൾക്ക് തോന്നുന്ന സമയത്തല്ല.
അതെ അതെ അതെ, തെറ്റാണ് തെറ്റാണ്.
വളരെ മോശമായി പോയി.
കേട്ടോ, ആ ടൈം എത്തിയാലേ നമുക്ക് പങ്കെടുക്കാൻ പറ്റും.
അതെ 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 അതെ. വിവേകാട്ടൻ ചായ കുടിച്ച സമയം എത്രയാ നിങ്ങൾ ചോദിക്കേ.
അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല.
എന്നോട് ഇവൻ പറഞ്ഞ ടൈം എത്ര?
ഞാൻ ചായ കുടിച്ചിട്ടില്ല.
അത് നമ്മളെ തെറ്റല്ലല്ലോ.
ഞാൻ ചായ കുടിച്ചിട്ടില്ല.
അച്ഛന് സാക്രിഫൈസ് ആവാം.
അശോകിന് ക്ഷീണമാവാനായിട്ട്.
Where is എന്റെ ദൈവമേ, ഞാൻ മേക്കപ്പ്, ഞാൻ എന്തെങ്കിലും മേക്കപ്പ് ആയിട്ടത്?
makeup ഇട്ടിട്ട് സമയത്തിന്
Natural beauty.
Eyeliner ഇടാൻ വേണ്ടിട്ട് കാമണിക്കൂർ കൂടി വളർന്നതുകൊണ്ട് അത് ഇടാണ് വന്നത്.
ഇട്ടിട്ടല്ലോ. യാ, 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 യാ. ഇതാണ് ചോറ് കൊടുത്ത കുട്ടി.
ഒരു പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് വരണം. പറടാ.
ഇല്ല ഇല്ല, മോനെ ഒരു പ്രശ്നമില്ല അല്ലേ? അല്ലടാ.
ആ, നിങ്ങൾക്ക് തോന്നുന്ന വരെ എനിക്ക് ചോറുന്നാണ്ടിരിക്കാൻ പറ്റുവാ ചേച്ചി?
എടാ. എനിക്ക് കുറച്ച് വെയിറ്റ് ചെയ്തൂടെ നമ്മളാ? എനിക്ക് മെല്ലെ തന്നാ പോരെ?
അടുത്ത പോകാം.
മോളെ, കോസ്റ്റ്യൂം is nice. ഫുള്ളും കാണുന്നില്ല കേട്ടോ, എന്നാലും ഓക്കെ, നല്ലുണ്ട്. നിലത്തിട്ട് വലിയേന്ന്.
അപ്പൊ നമ്മള് പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് പുരക്കേക്കല്ല അല്ലേ?
പുരക്കേക്കല്ല, വേറൊരു സ്ഥലത്തേക്ക് പോകുന്നത്.
സ്ഥലത്തേക്ക് പോകുന്നുണ്ട്.